എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഒരു രഹസ്യവിദ്യയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അതാണ് ഈ Visualization അഥവാ ദൃശ്യവൽക്കരണം. ഈ വീഡിയോയിൽ എന്താണ് Visualization, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ അത് എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ലളിതമായി പറഞ്ഞാൽ, Visualization എന്നാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ വ്യക്തമായ ചിത്രങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. ഇത് വെറും ദിവാസ്വപ്നം കാണുന്നതിനേക്കാൾ കൂടുതലാണ്. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ അനുഭവം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതായി സങ്കൽപ്പിക്കുക എന്നതാണ് Visualization. നിങ്ങൾക്ക് ഒരു പുതിയ വീട് വേണമെങ്കിൽ ആ വീടിന്റെ ഓരോ മുറിയും അതിലെ ഫർണിച്ചറുകളും അതിന്റെ വാതിൽ തുറക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദവും അവിടെ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സന്തോഷവും എല്ലാം നിങ്ങളുടെ മനസ്സിൽ കാണുക. അതാണ് Visualization. ഒരുപക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, വെറുതെ മനസ്സിൽ കണ്ടാൽ കാര്യങ്ങൾ എങ്ങനെ സംഭവിക്കും? ഇവിടെയാണ് ശാസ്ത്രം കടന്നുവരുന്നത്. നമ്മുടെ തലച്ചോറിന് യഥാർത്ഥ അനുഭവങ്ങളെയും ശക്തമായ ഭാവനകളെയും തമ്മിൽ വേർതിരിച്ചറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് നിരന്തരം ദൃശ്യവൽക്കരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോർ അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതായി വിശ്വസിക്കാൻ തുടങ്ങുന്നു. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നു. ഇത് പുതിയ അവസരങ്ങളെ തിരിച്ചറിയാനും ലക്ഷ്യങ്ങൾ നേടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇതിനെ റെറ്റിക്യുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന് പറയും. നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൂടുതൽ കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നു. മാത്രമല്ല, Visualization നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും പ്രചോദനം നൽകുകയും ചെയ്യും. പ്രശസ്ത കായികതാരങ്ങളും കലാകാരന്മാരും ബിസിനസ്സുകാരും വർഷങ്ങളായി ഈ വിദ്യ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഫലപ്രദമായി വിഷ്വലൈസ് ചെയ്യാം എന്ന് നോക്കാം. ഇതിന് ചില ഘട്ടങ്ങളുണ്ട്. ശല്യപ്പെടുത്തലുകളില്ലാത്ത ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തുക. രാവിലെ ഉണരുമ്പോഴോ രാത്രി ഉറങ്ങുന്നതിന് മുൻപോ ഉള്ള സമയം ഉത്തമമാണ്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു ജോലി, നല്ല ആരോഗ്യം, സാമ്പത്തിക വിജയം, സന്തോഷകരമായ ബന്ധം. നിങ്ങളുടെ ലക്ഷ്യം വളരെ വ്യക്തമായി നിർവചിക്കുക. അത് എത്രത്തോളം കൃത്യമാണോ അത്രത്തോളം നല്ലത്. കുറച്ചു നേരം കണ്ണടച്ച് ദീർഘമായി ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുക. നിങ്ങളുടെ ശരീരം മുഴുവൻ റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക. നിങ്ങളുടെ ലക്ഷ്യം ഇതിനകം യാഥാർത്ഥ്യമായതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും ഉപയോഗിക്കുക. നിങ്ങൾ എന്താണ് കാണുന്നത്? നിറങ്ങൾ, രൂപങ്ങൾ, ആളുകൾ. നിങ്ങൾ എന്താണ് കേൾക്കുന്നത്? ആളുകളുടെ സംസാരം, സന്തോഷം, സംഗീതം. എന്തെങ്കിലും പ്രത്യേക ഗന്ധമുണ്ടോ? നിങ്ങൾ എന്താണ് സ്പർശിക്കുന്നത്? പുതിയ കാറിന്റെ സീറ്റ്, പുതിയ വീടിന്റെ തറ.
ചിലപ്പോൾ ഇത് പ്രസക്തമാകണമെന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് എന്ത് വികാരമാണ് തോന്നുന്നത്. സന്തോഷം, ആശ്വാസം, വിജയം, സംതൃപ്തി. ആ വികാരത്തെ പൂർണ്ണമായി അനുഭവിക്കുക. ദിവസവും 5 മുതൽ 10 മിനിറ്റ് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥിരമായ പരിശീലനം മികച്ച ഫലങ്ങൾ നൽകും. നിങ്ങളുടെ വിഷ്വലൈസേഷൻ കൂടുതൽ ശക്തിപ്പെടുത്താൻ ചില നുറുങ്ങുകൾ ഇതാ. Vision board. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ചിത്രങ്ങളായി ഒരു ബോർഡിൽ ഒട്ടിക്കുക. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ദൃശ്യപരമായി ഓർമ്മിപ്പിക്കാൻ സഹായിക്കും. അഫർമേഷൻസ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉറക്കെ പറയുക. ഞാൻ ആരോഗ്യവാനാണ്, എനിക്ക് എന്റെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ജേർണലിംഗ്. നിങ്ങളുടെ വികാരങ്ങളും ലക്ഷ്യങ്ങളും ഒരു ഡയറിയിൽ എഴുതുക. പ്രവർത്തിക്കുക. വെറും വിഷ്വലൈസേഷൻ മാത്രം പോരാ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ആവശ്യമായ പ്രവർത്തികളും ചെയ്യുക. വിഷ്വലൈസേഷൻ നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും, പക്ഷേ നിങ്ങൾ നടക്കണം. ലോകത്തിലെ പല പ്രശസ്ത വ്യക്തികളും വിഷ്വലൈസേഷൻ അവരുടെ വിജയത്തിന്റെ ഒരു പ്രധാന ഭാഗമായി ഉപയോഗിച്ചിട്ടുണ്ട്. മൈക്കിൾ ജോർഡൻ ഓരോ ഷോട്ടിനും മുൻപ് അത് വിജയകരമായി ബാസ്ക്കറ്റിൽ പ്രവേശിക്കുന്നത് മനസ്സിൽ കണ്ടിരുന്നു. ഓപ്ര വിൻഫ്രി തന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ മാധ്യമ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് ദൃശ്യവൽക്കരിച്ചിരുന്നു. ഈ ഉദാഹരണങ്ങൾ വിഷ്വലൈസേഷന്റെ ശക്തിക്ക് തെളിവാണ്. അപ്പോൾ വിഷ്വലൈസേഷൻ എന്നത് വെറുമൊരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു ശക്തമായ ഉപകരണമാണ്. സ്ഥിരമായ പരിശീലനത്തിലൂടെയും ശരിയായ സമീപനത്തിലൂടെയും നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.